ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള സൈനിക ഏറ്റുമുട്ടലിനിടെ ഇന്ത്യൻ മിസൈലുകൾ ലക്ഷ്യങ്ങളിൽ പതിച്ചുവെന്ന ഇസ്ലാമാബാദിന്റെ അവകാശവാദത്തെ പാകിസ്ഥാൻ രാഷ്ട്രീയ നിരീക്ഷകൻ നജാം സേത്തി തള്ളിക്കളഞ്ഞു. മെയ് മാസത്തിൽ സംഘർഷത്തിനിടെ കൃത്യമായ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓഫീസുകളും ഇന്ത്യ ലക്ഷ്യമിടാൻ കഴിഞ്ഞുവെന്ന് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ മുൻ കാവൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. മെയ് 9 മുതൽ 10 വരെ നടന്ന സൈനിക ആക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത നഷ്ടം സംഭവിച്ചു. ഇന്ത്യൻ സൈന്യം പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങളും നിരവധി വ്യോമതാവളങ്ങളും നശിപ്പിച്ചു. മിസൈൽ സാങ്കേതിക വിദ്യയും മിസൈൽ കൃത്യതയും ഉപയോഗിച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിക്കപ്പെടുന്നവരുടെ താവളങ്ങളെയും ഓഫീസുകളെയും ലക്ഷ്യമിടാൻ അവർക്ക് കഴിഞ്ഞുവെന്ന് ഇന്ത്യ ഇത്തവണ തെളിയിച്ചിട്ടുണ്ട്. വ്യോമ അല്ലെങ്കിൽ കര ആക്രമണത്തിലൂടെ കാലാവസ്ഥയെ അതിജീവിക്കുമെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ സമാ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സേത്തി വ്യക്തമാക്കിയതാണ്. നിങ്ങളുടെ വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന വ്യോമതാവളങ്ങൾക്ക് നേരെ അവർ മിസൈൽ ആക്രമണം നടത്തിയാൽ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നാണ് ഏറ്റവും വലിയ ഭീഷണിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ അടുത്ത സഹായിയായി അറിയപ്പെടുന്ന സേത്തി ഒരു ഇരുമ്പ് ഡോം പോലുള്ള പ്രതിരോധ സംവിധാനം ഇന്ത്യൻ ആക്രമണത്തിൽ നിന്ന് രാഷ്ട്രത്തെ സ്വയം സംരക്ഷിക്കാൻ സഹായിക്കുന്നതായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. ഞങ്ങളുടെ പോരായ്മകൾ എന്താണെന്ന് ഞങ്ങൾ കണ്ടു. നിലവിൽ S-400 അല്ലെങ്കിൽ അയൺ ഡോം പോലുള്ള ഒരു പ്രതിരോധ സംവിധാനവും ഞങ്ങളുടെ പക്കലില്ല. അതിലൂടെ ഇന്ത്യൻ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിയുമെന്നും സേത്തി വ്യക്തമാക്കി. റഷ്യൻ നിർമ്മിത S-400 Triumph surface to air missile system ഒരു ഉയർന്ന ഉയരത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അതേസമയം Iron Dome Rafael Advanced Defence Systems Israel Air Force Industries ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു Israeli mobile all weather air defence സിസ്റ്റമാണ്. ഇന്ത്യക്ക് S-400 Triumph air defence system ഉണ്ട്. മെയ് മാസത്തിൽ നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാന് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ലെന്ന് ഇസ്ലാമാബാദ് നടത്തിയ പ്രചാരണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സേഥിയുടെ പ്രസ്താവന വന്നത്. അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി പൊതുജനങ്ങൾക്ക് ലഭ്യമായ തെളിവുകൾക്ക് വിരുദ്ധമായി ഇന്ത്യൻ മിസൈലുകളൊന്നും പാകിസ്ഥാനിലെ ഒരു പ്രധാന സൈനിക താവളത്തിൽ നിന്നും ലക്ഷ്യങ്ങളിൽ പതിച്ചിട്ടില്ലെന്ന് അവകാശപ്പെട്ടു. മാത്രമല്ല, അടുത്തിടെ ഉണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യ വെടിനിർത്തലിനായി യാചിക്കാൻ നിർബന്ധിതരായി എന്നും US president Donald Trump മധ്യസ്ഥത വഹിക്കേണ്ടി വന്നുവെന്നും ബെൽജിയത്തിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിച്ച Pakistan army chief general Asim Munir അവകാശപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ Director General of Military Operations തലത്തിലുള്ള ചർച്ചകളിലൂടെയാണ് ഉണ്ടായതെന്നും അമേരിക്കയുടെ മധ്യസ്ഥതയിലല്ലെന്നും ന്യൂഡൽഹി വാദിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ സൈനിക സംഘർഷത്തിനിടെ അതിനുള്ള ശേഷി ഇല്ലാതായിരുന്നിട്ടും 6 ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ മുൻപ് അഭിമാനത്തോടെ അവകാശപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പാകിസ്ഥാൻ സൈനിക നേതൃത്വം ആ അവസരം ആഘോഷിച്ചിരുന്നു. പുതിയ വസ്തുതകളും പ്രസ്താവനകളും പുറത്തു വരുമ്പോൾ പാകിസ്ഥാന്റെ നുണകൾ തുറന്നു കാട്ടപ്പെടുന്നുണ്ട്. ഇന്ത്യക്കെതിരായ സൈനിക വിജയങ്ങളെ ഊതിപ്പെരുപ്പിക്കാനുള്ള അവരുടെ പ്രവണത തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ഇത് രാജ്യത്തിന് ആഗോളതലത്തിൽ നാണക്കേടുണ്ടാക്കുന്നുവെന്നും വ്യക്തമാക്കുന്നതാണ്. News desk Karma News.